Guys, welcome back to my YouTube channel. കോലൊന്നും നോക്കണ്ട കേട്ടോ, ഞാനിപ്പോൾ ഡ്രസ്സപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്. അപ്പോൾ ഇന്നാണ് ആ ഒരു ദിവസം വന്നിട്ട് എന്റെ ENGAGEMENT DAY ആണ്. നാല് വർഷം കഴിഞ്ഞിട്ട് ഇന്നാണ് ആ ഒരു ദിവസം ഞങ്ങൾക്ക് പഠിച്ചോൻ ഏകി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ലവ് മാരേജ് ചെയ്തവർക്ക് അറിയുന്നുണ്ടാവും ആ ഒരു ഫീലിങ്ങും എക്സൈറ്റ്മെന്റും ഒക്കെ. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇതിൽ പറഞ്ഞ് പുച്ഛിട്ട് മരിക്കുക. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് എക്സൈറ്റ്മെന്റും ഉണ്ട്. ഞാൻ ഇപ്പൊ ഇതാ കുളിച്ച് കയറിയിട്ടുള്ളൂ കേട്ടോ. ഓള് കുളിക്കാൻ വേണ്ടിയിട്ട് പോകണം, എനിക്ക് ഒറ്റക്ക് കഴിയില്ല. അപ്പൊ എന്നെ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓള് വരുന്നുണ്ട്. നമ്മൾ വീടിന്റെ മേലാണ് കേട്ടോ വന്ന് നിൽക്കുന്നത്. ഇവിടെ രണ്ട് കുട്ടി പട്ടാളങ്ങളൊക്കെ എന്റെ കൂടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ ഒരു മണിയാവും അവരെത്താൻ. അതിന് മുന്നേ നമുക്ക് മാറ്റണം, കാരണം കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. എന്തായാലും മാറ്റുകയാണെന്നുണ്ടെങ്കിൽ ഫോട്ടോസും റീലൊക്കെ എടുക്കണല്ലോ, അല്ലെങ്കിൽ പിന്നെ മാറ്റിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പൊ പിന്നെ കുറച്ച് നേരത്തെ മാറ്റി നിൽക്കാം, ഏതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. പിന്നെ അവര് വരുന്ന നേരത്തെ വേണമെന്നുണ്ടെങ്കിൽ ടച്ചപ്പ് ചെയ്യാന്ന് വിചാരിച്ചിട്ടോ. അപ്പം എന്റെ വീട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരണ്ട്, ആള് വരട്ടെ. പിന്നെ എന്താ, പിന്നെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയൊന്നും പറയാനില്ല, ബാക്കിയൊക്കെ നമുക്ക് വ്ളോഗിൽ കൂടെ കാണാം കേട്ടോ. എനിക്ക് എത്രത്തോളം വ്ളോഗ് എടുക്കാൻ കഴിയുമെന്ന് അറിയില്ല, കാരണം ഞാനൊരു ബ്രൈഡ്
എന്തടി ഇത് ജനഗണമനെ കൊറേ നേരം തുടങ്ങിണ്ട് വെച്ച് പോടി അവിടുന്ന്.
ഇൻട്രോ കൊളായി ഗൈസ്, പക്ഷെ നിങ്ങൾ ക്ഷമിക്കാം. എത്രത്തോളം എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് ക്യാമറയും പിടിച്ച് ഇങ്ങനെ നടക്കാൻ പറ്റില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോട് മാക്സിമം പറഞ്ഞിട്ടുണ്ട് സപ്പോർട്ട് ചെയ്ത് വീഡിയോ എടുത്ത് തരണമെന്ന്.
Yes, of course.
പിന്നെ ഓള് ഓളെ വീഡിയോ ഞാൻ മുക്കും, അത് വേറെ വിഷയം.
ആ, അങ്ങോട്ട് വരും ചേച്ചി.
ഓക്കെ ഗൈസ്, അപ്പൊ ഞാനിപ്പോ തല നനച്ചിട്ടില്ല കേട്ടോ. തല ജസ്റ്റ് ഒന്ന് നനപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ രാത്രി നമ്മൾ നന്നായിട്ട് തല ഒഴിച്ച് കഴുകിയതാണ്. കാരണം ഹെയർ സ്റ്റൈൽ ചെയ്യുമ്പം തല നനച്ചാൽ ഭയങ്കര ബോറായിട്ടുണ്ടാവും. നമുക്ക് ഡ്രയറൊക്കെ യൂസ് ചെയ്യേണ്ടി വരും. എനിക്ക് ഓൾറെഡി മുടി കൊഴിച്ചിലുള്ളതാണ്. അതുകൊണ്ട് ഈ ഹീറ്റിന്റെ ഹീറ്റായിട്ടുള്ള കാറ്റ് വെച്ചിട്ട് ചെയ്യുമ്പോൾ പിന്നെ നന്നായിട്ട് ഹെയർ ഫോൾ കൂടുകയാണ്. അപ്പൊ പിന്നെ അത് ചെയ്യണമെന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് ലെൻസ് വെക്കുന്നുണ്ട്, ലാഷസ് ഒന്നും വെക്കുന്നില്ല കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എന്നെ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഞാൻ ദിൽബിന്ദി, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. ടാറ്റാ. അപ്പൊ ഇതാ ഗൈസ്, ഇതാണ് കേട്ടോ എന്റെ ലെഹങ്കന്റെ കളർ വന്നിട്ട്. അടിയിൽ ഞാൻ ഷിമ്മ ഇട്ടിട്ടുണ്ട്. അല്ല അല്ല ഇവിടെ ഈ സിബ് ഉണ്ട് കേട്ടോ, ഭയങ്കരമായിട്ട് ഇടങ്ങാറാണ്. അപ്പൊ ഈ ഒരു കളറാണ് ചൂസ് ചെയ്തിട്ടുള്ള, ഒരു പർപ്പിൾ തീമാണ്. ഇനി മാറ്റാനൊക്കെ പോണം. ഞാൻ അതിന്റെ സ്കേർട്ട് വന്നിട്ട് കാണിച്ചു തരാം. ഞാൻ മിമ്മിനെ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ സ്കേർട്ട് വന്നിട്ട്. അപ്പൊ ഞാൻ മിമ്മിനെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ സ്കേർട്ട് ഇടേണ്ട ആവശ്യമില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നേരിട്ട് കാണാൻ ഫുള്ള് കല്ലാണ്, നല്ല രസമുണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്തതാണ്. അപ്പൊ പിന്നെ ഇടാന്ന് വിചാരിച്ചു. മിമ്മിനെ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. മിമ്മി അവിടെ കളിക്കാണ്. നമുക്ക് മേക്കപ്പ് ഒക്കെ വേഗം സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. തീരെ നേരമില്ല, പതിനൊന്ന് മണി. എന്റെ ഫ്രണ്ട്സ് ഒക്കെ ഇപ്പൊ എത്തും. അതുകൊണ്ട് നമുക്ക് വേഗം മാറ്റാം. Okay, bye.
അപ്പോൾ അതാ അമ്മക്കുള്ള കേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്കിത് ഐഫാസ് കേക്ക് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റഗ്രാം പേജിലത്തെ താത്ത ഉണ്ടാക്കി തന്നാണ് കേട്ടോ. ഞാൻ പർപ്പിൾ തീം വേണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
കേക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ട് കയ്യിൽ. സൂപ്പർ കേക്കാണ്, കാണാൻ വേണ്ടിയിട്ട് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അവിടെ ഫ്ലവറൊക്കെ ഉണ്ട്. ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം, എന്താണ് ഏതാണ് നോക്കാം.
ബിന്ദിൻ്റെ കേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഡ്രസ്സ് ചേഞ്ച് ചെയ്യണതിൻ്റെ ഇടയിലാണ് കേട്ടോ വന്നത്. നിൽക്ക് നിൽക്ക് നിൽക്ക്, അടിപൊളി കേക്കാണ്, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്.
പേര് ഇവിടെ ഉണ്ടാവും.
രണ്ടാളെ പേര് പേരൊന്നുമില്ലല്ലോ, പേരുണ്ടോയെന്ന് അറിയില്ല ഗൈസ്.
ആ ഉണ്ട്, ഐഫാസ് കേക്ക് ഹോംസ് എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ നമുക്ക് സെൻഡ് ചെയ്ത് തന്നാണ് കേട്ടോ.
ആ ആ ആ ഓക്കെ ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ ഒരു കേക്ക് സോറി കേക്ക് ബേക്കറാണ് നമുക്ക് കേക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളത്.
എനിക്ക് വേണ്ടി ഫുള്ളായിട്ട് ഒന്ന് എടുത്താ.
ഇതാ.
കേക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഐഫാസ് കിച്ചൺ ഐഫാസ് കേക്ക് ഹോംസ് എന്ന് പറഞ്ഞിട്ടുള്ള പേജിൽ നിന്നാണ് കേട്ടോ നമുക്ക് ഈ കേക്ക് സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. നല്ല രസമുണ്ട്. ഞാൻ പറഞ്ഞ അതേ ടീമിലേക്ക് ചെയ്ത് തന്നിട്ടുണ്ട് നമ്മൾ.
അപ്പോൾ ഇതാ ഞാൻ ദുപ്പട്ട സെറ്റാക്കാണ്. ഓൾറെഡി എൻ്റെ അടുത്ത് പ്രിഫറൻസ് മോഡലൊക്കെ ഉണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ചെയ്യാട്ടോ. അവിടുന്ന് ഉമ്മ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഏകദേശം മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വീണ്ടും വീണ്ടും ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ ഈ ലുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് എങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഞാനൊരു സിമ്പിൾ മോഡലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗൻ ലുക്കാണ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. എൻ്റെ മാം എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഇനി അടിക്ക് പോവാട്ടോ. അപ്പോൾ എങ്ങനെയുള്ളതെന്നുള്ളത് നിങ്ങൾ പറയൂ പറയൂ പറയൂ.
ഇത് മുന്നിക്കാണോ പിന്നിക്കാണോ തട്ടുന്നത്?
വീഡിയോയില്
ആക്കജ് പുട്ടിട്ടുണ്ട്. കൊക്കുണ്ട്. എല്ലാ ഈ ഇതും ഇതാണല്ല ലൂസാണല്ല. ആ ജോലി അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോ കജ്ജ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോണ്. അടക്ക് കുപ്പായത്തിന്റെ കൗത്തൊക്കെ എന്താ അയക്കണ അടക്ക്.
അപ്പൊ എന്റെ മാറ്റലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യേ. അപ്പൊ ഒരു മണിയാകുമ്പോൾ എത്തുന്നു പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ I am waiting for my ആ ഒരു മിനിറ്റ്. അപ്പൊ ഇനി ഞാൻ എന്റെ ഗ്രൂമിനെ വെയിറ്റ് ചെയ്തിരിക്കാണ്. എന്റെ മേമമാരൊക്കെ പറഞ്ഞ സുന്ദരിയാണ്. അപ്പൊ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമന്റ് ചെയ്യും. നമുക്ക് താഴത്തേക്ക് പോയോക്കട്ടോ. ഓലപ്പം ഇതുവരെ ഞാൻ ഒരു ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല. എങ്ങനെയുണ്ട് ബാബു? രസമുണ്ടോ? അപ്പൊ ഇതുവരെ ഒരു ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനി താഴത്ത് പോയിട്ട് എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം.
അപ്പോൾ നമ്മളെ നൈറ്റ് വ്ളോഗ് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഡെക്കറേഷൻ വന്നിട്ട് നമ്മൾ സോഫ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ചെറിയ കുറച്ച് നേരത്തിനുള്ള പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല വിചാരിച്ചിട്ടാണ്.
നാട്ടല്ലല്ലോ.
അതല്ല
നല്ല കൂടുതൽ പോണം.
ബാബു അൾട്രയിൽ ഒരു ഫോട്ടോ എടുത്താട്ടിക്കാ.
ഇതുള്ളൂ ലേറ്റ് ഇവിടെ.
ആ മറ്റേ സാധനം ഇവിടെ കൊണ്ടുവച്ചൂടേനിയാ.
ഹാളിലാണ് കേട്ടോ നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇവൻറ്റുകാരാണ് ചെയ്തു തന്നത്. അതുകൊണ്ട് തന്നെ ലൈറ്റ് മറിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. വേറെ ഒക്കെ അടിപൊളിയാക്കി ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഡെക്കറേഷൻ ആയിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ അതാ കുട്ടീസിൻ്റെ ഒപ്പം ഉള്ള ഫോട്ടോസാണ് എടുക്കുന്നത്.
ചോന ആ തട്ട് എവിടെയോ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ.
അവർ ഓൾറെഡി ഒരു മണി നേരത്താണ് വന്നത്. അപ്പോൾ അവർക്ക് നമുക്കൊക്കെ വിശപ്പുണ്ടാവല്ലോ, ആ ഒരു നേരം ലഞ്ചിൻ്റെ നേരമാണല്ലോ. അപ്പോൾ ആദ്യം തന്നെ അവർക്ക് വന്നവർക്ക് ഫുഡ് കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ നമ്മളെ എൻഗേജ്മെൻറ്റ് പരിപാടിക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ മുന്നിൽ വടി പോലെ നിൽക്കുന്നത് ബാബുവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ വന്നവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്ന ഭക്ഷണമൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ കുറച്ച് മുന്നേ എടുത്ത ഷോർട്ടാണ് കേട്ടോ. ഇത് കുറേ പേരുണ്ട്, നമ്മളെ നെബേഴ്സ് ഉണ്ട്, ഫ്രണ്ട്സ് ഉണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും കൂടി സപ്ലൈക്ക് ഒരുമിച്ചാണ് നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാബുവിൻ്റെ ഫ്രണ്ട്സ് ഉണ്ട്, കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പിന്നെ അപ്പുറത്തെ തലയിട്ട് നോക്കണ കൊലുമ്പയാണ്, അതായത് ബാബുവിൻ്റെ അമ്മയാണ് കേട്ടോ ആ തലയിട്ട് നോക്കുന്നത്. അയ്യോ, ഇത് കണ്ടിട്ടുണ്ടാവില്ല പാവം. അപ്പോൾ ഇത് ഏകദേശം അവർക്ക് ഫുഡ് കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. അങ്ങനെ ഇത് അവർ ഫുഡൊക്കെ കഴിച്ച് ഔത്ത് കയറിയിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ എൻഗേജ്മെന്റ് പരിപാടി തുടങ്ങുന്നത് കേട്ടോ. ഇതാണ് കേട്ടോ അവരുടെ മൂത്ത സിസ്റ്റർ വന്നിട്ട് മുത്തു എന്നാണ്. അങ്ങനെ ഇതാ ഫൈനലി ഇക്ക എനിക്ക് ബൊക്കെ തരാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ അടിയിൽ ഇഷിമോളുണ്ടായിരുന്നു. ഇഷിമോള് അവിടുത്തെ താത്താൻ്റെ മോ കുട്ടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടിയിട്ടാണ് ബൊക്കെ കൈമാറിയിട്ട് പിക്സും കാര്യങ്ങളൊക്കെ എടുത്തത്. ആദ്യം വന്നിട്ട് ഇക്ക ബൊക്കാണ് കേട്ടോ തന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ പേര് ചോദിച്ചു എത്ര വർഷത്തെ പ്രേമാണ്. നാല് വർഷത്തെ പ്രേമാണ് കേട്ടോ. ഒരുപാട് സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. പഠിച്ചവന് മാത്രമാണ് നന്ദി പറയാനുള്ളത്. പിന്നെ കുറേ ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്, അവരുടെ അവരോടൊക്കെ thanks പറയാനുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം എന്താ പറയാനുള്ളത്, ഒന്നും പറയാനില്ല ഗൈസ്, ബാക്കി നിങ്ങൾ കണ്ടോളി.
അവിടുത്തെ ഉമ്മ പാവം, അതിന് ക്യാമറ ദിലു ഇങ്ങനെ വീഡിയോ എടുക്കുമ്പം ദിലുവിനോട് ചോദിച്ചിട്ടാട്ടോ കെട്ടട്ടെ കഴിഞ്ഞാന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ ചെയ്യുന്നത്. കാരണം ദിലു വീഡിയോ എടുക്കുന്നുണ്ട് മനസ്സിലായിട്ട് ഞാൻ കെട്ടട്ടെ അങ്ങനെ ചോദിച്ചിട്ടാട്ടോ
പോവാണ് കേട്ടോ. നല്ല പൊലിവുണ്ട് കേട്ടോ രണ്ടാക്കും. പക്ഷെ അത് മൈൻഡ് ചെയ്യാത്താണ്. ഓ ഇക്കാക്ക് ചിറി വന്നിട്ട് അൻഷി ചിറിച്ച്, അൻഷിക്ക് നല്ല ചിറി വന്നാൽ അൻഷി ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ അൻഷി ക്യാമറ തുറന്ന് അൻഷി ചിരിക്കില്ല, അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. ഭയങ്കര ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കും. പക്ഷെ കാണുന്നവർക്ക് പൊട്ടത്തറയായിട്ട് തോന്നും. ഇനി റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഇതാ ഈ കേക്ക് നമുക്ക് ചെയ്ത് തന്നിട്ടുള്ളത് ഐഫാസ് കിച്ചൺ, ആ ഐഫാസ് കേക്ക് ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജാണ് കേട്ടോ. സൂപ്പർ കേക്ക് ആയിരുന്നു. വന്നവരെല്ലാം അടിപൊളി റിസൾട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ എന്തായാലും അവരെ പേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വെഡ്ഡിങ് അതുപോലെ തന്നെ പേസ്ട്രീസ് കേക്ക്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അവരുടെ പേജ് ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ എന്താ പറയുക, കറക്റ്റ് ടൈമിൽ എനിക്ക് ഡെലിവറി കിട്ടി. അതാട്ടോ ഞാൻ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയത്. രണ്ട് മണിക്കൂർ മുന്നേ എനിക്ക് ഡെലിവറി ചെയ്ത് തന്നു. അത് ഹോം ഡെലിവറി ആണ് കേട്ടോ അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ദാ ഫൈനലി ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് തൊള്ളയിലൊക്കെ വെച്ച് കൊടുക്കാണ് കേട്ടോ. ഓ ആ ചെറുക്കൻ്റെ മുഖത്തത്തെ പൊലിവൊക്കെ ഞങ്ങൾ.
അങ്ങനെ ഇതാ നമ്മൾ മുട്ടയടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഫോട്ടോ എടുക്കാണ് കേട്ടോ. ഇവിടെ മൂത്താപ്പാണ് ഞങ്ങൾക്ക് ഫോട്ടോ ഒക്കെ എടുത്തരുന്നത്. മൂപ്പാ.
അങ്ങനെ ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഓലെ പറഞ്ഞു വെച്ചിട്ട് അവൾ പോയ നേരമായപ്പോൾ ഞാൻ അവളെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നമ്മളെ ഹാമ്പേഴ്സൊക്കെ നോക്കി. ഇതാണ് കേട്ടോ എൻ്റെ ഐക്കനിക്ക് വേണ്ടിയിട്ട് കൊടുന്നിട്ടുണ്ടായിരുന്ന നാല് വർഷത്തിന് ശേഷം. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അൺബോക്സ് ചെയ്യാണ് കേട്ടോ. ഫസ്റ്റ് ഡ്രസ്സാണ് എടുക്കുന്നത്. ഒരു ബോട്ടിൽ ഗ്രീൻ ഡ്രസ്സായിരുന്നു കേട്ടോ. ഓൾറെഡി എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഫോട്ടോ, എന്നോട് ചോദിച്ചിട്ട് തന്നെയാണ് എടുത്തത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഡ്രസ്സ്. എനിക്ക് മാത്രമല്ല എൻ്റെ ഫാമിലിക്ക് മൊത്തം ഇഷ്ടപ്പെട്ട ഡ്രസ്സായാലും ചെരുപ്പായാലും ഈവൻ ഓർണമെൻറ്റ്സ് ആയാലും അല്ലെങ്കിൽ മുട്ടായി ആയാലും ഒക്കെ അടിപൊളി പ്രോഗ്രാമായിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. കുറച്ച് ലേറ്റ് ആയാലും നമ്മൾ നല്ല പ്രോഗ്രാമായിട്ടാണ് കേട്ടോ കഴിച്ചത്. ബാബൊക്കെ ഇങ്ങനെ എത്തി നോക്കുകയാണ്, പിന്നെ മേമാർ നോക്കുന്നുണ്ട്. ഡ്രസ്സ് മാത്രമേ ഞാൻ പൊട്ടിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ഉമ്മാക്കും താത്താക്കും ആണ് വിട്ടു കൊടുത്തേക്കാണ്. കാരണം നമുക്ക് കുഞ്ഞു കുഞ്ഞു മക്കളൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ട്, അവരെ ഇടയിൽ നിന്ന് നമുക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പോൾ അവർക്കൊക്കെ വയറ് നിറച്ച് മുട്ടായി കൊടുക്കണം. ഇങ്ങനെ ഒരു പ്രോഗ്രാം അതിനാണ് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ബോട്ടിൽ ഗ്രീൻ ഡ്രസ്സാണ് കേട്ടോ. ഒരു ഗൗണായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഡ്രസ്സാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ട്സ് പോകാൻ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് മുട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദിലു അങ്ങനെ ഇതാ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർക്കൊക്കെ നമ്മൾ മുട്ടായി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആവശ്യമുള്ളത് ഫസ്റ്റ് എടുത്ത് വെച്ചാൽ.
അങ്ങനെ ഇതാ ഒരു അടിപൊളി ഡേ ആയിരുന്നു. ഞങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ദിവസം സൂപ്പറായിട്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഒരിക്കലും വിചാരിച്ചതല്ല കേട്ടോ. പക്ഷേ അൽഹംദുലില്ലാ പഠിച്ചോനേകി കിട്ടി, അത്രേ ഉള്ളൂ പറയാൻ. ഇൻഷാ അല്ലാ നമ്മൾ ആൽബം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഉണ്ടാക്കിയാൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻഗേജ്മെൻറ്റ്.
അപ്പോൾ ഇതാ ഗായ്സ്, എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഓല് കൊടുന്ന സാധനങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഭയങ്കര ഹാപ്പിയാണ്. ഫോട്ടോസ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. ഇപ്പം ഇത്രയൊക്കെ തന്നെ എനിക്ക് എൻഗേജ്മെന്റിൽ എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. വേറെ ഒന്നും എനിക്കധികം ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. ഈ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ട് വേണം എനിക്ക് ലെൻസ് ഊരാൻ വേണ്ടിയിട്ട്. നല്ല തടച്ചിലുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ എൻ്റെ ഗ്രൂമിന് ഉണ്ടാക്കിയ ബൊക്കെ ഗ്രൂം കൊണ്ടുപോയില്ല, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്.
നമ്മളെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു ഡേ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ പുറത്ത് പോയി വന്നതാണ്, അതാണ് എൻ്റെ കണ്ണുമുറക്ക് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ ബാക്കി ലാസ്റ്റ് വൈൻഡപ്പ് പറയാൻ എടുക്കാൻ മറന്നുപോയി. എന്താ വെച്ചാൽ എൻഗേജ്മെൻറ്റിന് ഇത്രയൊക്കെ എന്നെ കൊണ്ട് ഷൂട്ട് ചെയ്യാൻ കഴിയുള്ളൂ, ഓവറായിട്ടൊന്നും ഷൂട്ട് ചെയ്യാൻ കഴിയില്ല. ഇനി ഇൻഷാ അല്ലാ വഴിയെ വഴിയെ ഉണ്ടല്ലോ, നമുക്ക് ടൈമുണ്ട്. കല്യാണം കഴിഞ്ഞാലും ടൈമുണ്ട് ഇൻഷാ അല്ലാ. പഠിച്ച വിധി ഏകാണെന്നുണ്ടെങ്കിൽ കല്യാണം കഴിഞ്ഞാലൊക്കെ നമുക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റും. ഞാൻ അൻഷിനെ കൂടുതൽ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത് നമ്മളെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞിട്ടുള്ളൂ. ഇൻഷാ അല്ലാ ഉൾപ്പെടുത്തേണ്ട അവസരത്തിൽ ഉൾപ്പെടുത്താം കേട്ടോ. ഒരു ക്യു എൻ എ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം അത് പുള്ളിക്കും കൂടി ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ലവ് സ്റ്റോറിയും ക്യു എൻ ഒക്കെ ആയിട്ട് ചെയ്യും. ടെൻ കെ അടിക്കുന്ന നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ കുറേ പേര് കമൻറ്റ് ഇടുന്നുണ്ട്, ക്യൂട്ട് കപ്പിൾസ് അതാണ് ഇതാണ്. കുറേ കമൻറ്റ് കണ്ടു കേട്ടോ. നെഗറ്റീവും കണ്ടു പോസിറ്റീവും കണ്ടു. കൂടെ നിൽക്കുന്നവർ കൂടെ നിൽക്കുക, നെഗറ്റീവ് പറയുന്നവർ നെഗറ്റീവ് പറയുക. കാരണം ഞാൻ